സംസ്ഥാനത്തെ സഹകരണ മേഖലയിലെ പ്രധാന സഹകരണ സ്ഥാപനമായ തൃശൂർ ജില്ലയിലെ വെങ്ങിണിശ്ശേരി സഹകരണ ബാങ്ക് സംഘടിപ്പിച്ച മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് പങ്കാളിത്തം കൊണ്ടും സംഘാടനം കൊണ്ടും ശ്രദ്ധേയമായി. S S L C, plus two ഉന്നത വിജയികൾക്കുള്ള അവാർഡ് നൽകൽ, അങ്കണവാടികൾക്ക് ഉപകരണ വിതരണം, വിവിധ മേഖലകളിലെ പ്രതിഭകളെ ആദരിക്കൽ, മെഡിക്കൽ സർവീസ് വാൻ, ചിപ്സ് ഉൽപാദന യൂണിറ്റ്, വിനാഗിരി ഉൽപാദന യൂണിറ്റ്, കാർഷിക വിളവെടുപ്പ് എന്നിവയുടെ ഉദ്ഘാടനം, സംഘം ഡോക്യുമെന്ററി പ്രവർത്തനം എന്നി പ്രദർശനം എന്നിവ നടന്നു. KOCHI കേന്ദ്രമായി കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന SAHAKARYAM കമ്മ്യൂണിക്കേഷൻസ് ആൻഡ് സർവീസസ് ആണ് ബാങ്കിന്റെ സമഗ്രമായ ഡോക്യുമെന്ററി തയ്യാറാക്കിയത്. മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. Bank president M P Satheesh Babu അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് president V S Prince, C P M ജില്ലാ കമ്മിറ്റി അംഗം P R Varghese, P T Sunny, C O Jacob, Sudheesh Konnakkaparambil, Cherpu block panchayat president A K Radhakrishnan, Paralam panchayat president mini Vinayan, കൃഷി assistant director C D Malini, bank secretary K K Anil എന്നിവർ സംസാരിച്ചു.